എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഇന്ന് ഞാൻ വെളിയിലിരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകാൻ വേണ്ടിയാണ്. മറ്റേത് ഞാൻ എപ്പോഴും കിച്ചണിലിരുന്ന വീഡിയോ ചെയ്യുന്നത്. അപ്പം വേണ്ട, നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയുടെ കൂടെ വെളിച്ചെണ്ണ മാത്രം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നിർത്തിക്കൊണ്ട് വെളിച്ചെണ്ണയുടെ കൂടെ ഒരു രണ്ട് ഐറ്റം കൂടെ ചേർത്താൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളും ഒരു കറുപ്പ് നമ്മുടെ എന്താ സൺടാൻ അടിച്ചിട്ടിരിക്കുന്ന ഫേസൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വരിക. ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മുടെ സാധാ പച്ച വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് എത്രത്തോളം നമ്മുടെ ഫേസിന് വേണം. നെക്കിലൂടെ ഉപയോഗിക്കുന്നെങ്കിൽ ഒരു സ്പൂണോളം എടുക്കുക. അതല്ല ഫേസിൽ മാത്രമേ ഉള്ളെങ്കിൽ നമുക്കൊരു അര മുക്കാൽ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തൊരു പാത്രത്തിലോട്ട് വെക്കുക. നമ്മുടെ ഫേസിലോട്ട് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് അങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എടുത്ത് പറയട്ടെ, വെളിച്ചെണ്ണ ചില സ്കിന്നിന് സ്യൂട്ടല്ല. പിമ്പിൾസൊക്കെ വരുന്ന സ്കിന്നാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. ഞാൻ അടുത്ത സ്റ്റെപ്പ് പറയുമ്പം രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്തിട്ട് ചെയ്യുമ്പം അത്രയും പ്രശ്നം വരില്ല. അപ്പോൾ എനിക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ പ്രത്യേകിച്ച് മുഖത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, പിമ്പിൾസൊന്നും വരില്ല. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾക്ക് നല്ല പോലെ വെളിച്ചെണ്ണ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല ഒരു 10 മിനിറ്റോളം നമുക്ക് എത്രത്തോളം പറ്റുമോ അത്രയും ഒരു മസാജിങ് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഏത് ഓയിൽ ഉപയോഗിച്ചിട്ട്, ഇപ്പം വെളിച്ചെണ്ണ അല്ല, നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിലാണെങ്കിൽ അത് ഉപയോഗിക്കാം, ബദാം ഓയിലാണെങ്കിൽ അത് ഉപയോഗിക്കാം. നമ്മൾ ഏത് ഓയിൽ ഉപയോഗിച്ചും നമ്മുടെ ഫേസിലും നമ്മുടെ ഫുൾ ബോഡി വരെ നമ്മൾ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാമെങ്കിൽ നമ്മുടെ ആ ഒരു ആൻറ്റി ഏജിങ്ങിനെ കുറയ്ക്കും. ആൻറ്റി ഏജിങ് നമ്മുടെ ആ ഒരു എന്താ നമ്മുടെ ആ ഒരു പ്രായം നമുക്ക് ചെറുപ്പം നിലനിർത്താൻ പറ്റും. ഏതൊരു ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുത്താലും നല്ല റിസൾട്ടാണ്. നമ്മൾ കുളിക്കുന്നതിനൊരു അരമണിക്കൂറിന് മുമ്പ് നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിലും നമ്മുടെ ഫേസിലും നമ്മുടെ ബോഡിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയാമെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ഈ എന്താ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചുളിവുകളും ലൈൻസൊക്കെ ഇല്ലയോ, അതൊക്കെ ഒഴിവാക്കാൻ നല്ല പോലെ പറ്റും നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള മസാജിങ്. അത് ഇന്ന എണ്ണയെന്നില്ല, ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ബെസ്റ്റ്, ബദാം ഓയിലായാലും ബെസ്റ്റ്, ഏത് ഓയിലായാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാമെങ്കിൽ നമുക്ക് ഏജിങ്ങിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല പോലെ മസാജിങ് പല രീതിയിൽ ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളം അറിയാവോ അതുപോലെ ചെയ്യുക. ഒട്ടും അറിയാത്തവർ നമുക്കിങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പം നല്ലതുപോലൊരു മസാജ് കൊടുക്കുക വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്. കണ്ണിലോട്ട് പോകാതെ നോക്കണം. കണ്ണിലോട്ട് പോയാൽ നമ്മുടെ കണ്ണ് നീറും. അപ്പം നല്ലൊരു മസാജ് കൊടുത്തിട്ട് നമുക്ക് സാധാ പച്ച വെള്ളത്തിൽ ഒന്ന് കഴുകുക. കഴുകുമ്പോൾ പോത്തില്ല. അപ്പോൾ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതല്ല ചൂടുവെള്ളത്തിൽ മുഖം കഴുകാമെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയാലും മതി. അപ്പം ഞാനിത് മസാജ് നല്ലതുപോലെ കുറച്ച് നേരം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കഴുകിയെടുക്കാൻ പോവാണേ.
അപ്പോൾ ദേണ്ടെ മസാജിങ് കഴിഞ്ഞു. ഞാൻ ചൂടുവെള്ളമല്ല, നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ തന്നെ ഒരു കോട്ടൻ്റെ ഒരു തുണി മുക്കിയിട്ട് നല്ല പോലെ തുടച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് ഇതുപോലൊരു തുണി അതിനകത്തോട്ട് മുക്കിയിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഫേസ് ഇപ്പം നമ്മൾ സോപ്പ് ഉപയോഗിച്ചൊന്നും കഴുകരുത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പായ്ക്ക്, ചെറിയ ഒരു 2 സാധനം വെച്ചിട്ടൊരു പായ്ക്ക് ചെയ്യുന്നുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ട് നമ്മുടെ ഫേസിന് നമുക്ക് തന്നെ ഒരു 10-15 മിനിറ്റോളം നമ്മൾ സ്പെൻഡ് ചെയ്യാമെങ്കിൽ നമ്മുടെ ഫേസിൽ നല്ലൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇതിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചൊരു മസാജിങ് ഒക്കെ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. ഇത് ഞാൻ പുറത്തിരുന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മുടെ ഫേസിന്, എൻ്റെ ഫേസിന് ഇപ്പോൾ ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ടാണ് പോകുന്നത്. നമുക്കൊരു ചെറിയൊരു പായ്ക്ക്, ചെറിയൊരു ലൈറ്റായിട്ടൊരു പായ്ക്കെന്ന് തന്നെ പറയാം, ഹെവി ആയിട്ടുള്ളൊരു പായ്ക്കല്ല. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞളാണ്. ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾ കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച പച്ച മഞ്ഞളുണ്ടെങ്കിലും അതായാലും മതി. അതല്ല നമ്മുടെ കൈ കസ്തൂരി മഞ്ഞൾ തന്നെ ഉണ്ടെങ്കിൽ അതെടുക്കുക. എങ്കിലും ഏതായാലും ഒരു പിഞ്ചോളം കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുക്കുന്നത് ഒരു ഹാഫ് സ്പൂണോളം തൈരാണ് കേട്ടോ. ഹാഫ് സ്പൂണോളം തൈര്. ഇപ്പം നിങ്ങൾ വിചാരിക്കും തൈരും വെളിച്ചെണ്ണയും കൂടെ എങ്ങനെ മിക്സ് ആകുമെന്ന് ഞാൻ കാണിച്ചു തരാം. വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ എന്ത് സാധനം ഇട്ടാലും മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം എന്ത് ചെയ്യേണ്ടത്, ഈ 3 ഐറ്റവും കൂടെ നമ്മുടെ ഏറ്റവും വലിയൊരു ജോലി മിക്സിംഗ് ആണ്. മിക്സിങ് ഒരു കൈ വിടാതെ ഒരു 3-4 സെക്കൻഡ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ക്രീം കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ കിട്ടും. ഇത് മൂന്നുകൂടെ മിക്സ് ചെയ്യാൻ വളരെ പാടാണ്. തൈരും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആവാൻ നിങ്ങൾക്കറിയാം അവിടെ എവിടെയായിട്ടൊക്കെ ഇരിക്കും. എങ്കിലും നമ്മൾ കുറച്ച് സമയം കണ്ടെത്താമെങ്കിൽ നല്ലപോലൊരു പായ്ക്ക് രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാവേ. എന്നിട്ട് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതൊന്ന് ഡ്രൈ ആവുന്ന ടൈം ആകുമ്പം നല്ലപോലെ ഒന്നുകിൽ വാഷ് ചെയ്ത് കളയാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ സ്റ്റെപ്പ് പോലെ തന്നെ തുണിക്കകത്ത് മുക്കി നല്ല പോലെ ഫേസ് ഒന്ന് തുടച്ച് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഫേസ് ആ തുണി വെച്ചിട്ട്, നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡിയായ കണ്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഇതങ്ങ് മൂന്നും കൂടെ യോജിച്ച് കിട്ടും നമുക്ക് അത്രത്തോളം നമ്മൾ ചെയ്യാമെങ്കിൽ. എന്നിട്ട് നമ്മുടെ ഫേസിലോട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് സ്കിന്നിന് സ്യൂട്ടാകാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്താലും മതി. നല്ലപോലെ മുഖം വാഷ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റെപ്പ് ചെയ്താലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ എല്ലാവരുടെയും വീട്ടിലുണ്ട്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ നമ്മുടെ പച്ച മഞ്ഞൾ പൊടിച്ചതായാലും മതി. പിന്നെ നമുക്ക് തൈര്, ഈ 3 സാധനവും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു ഏജിങ്ങിനെ കുറച്ച് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ലൈൻസിനെയും ചുളിവുകളെയും ഒക്കെ മാറ്റി, കറുത്ത ആ ഒരു പാടുകളെയൊക്കെ മാറ്റി നമ്മുടെ ഫേസിലൊരു യുവത്വം നിലനിർത്താൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പായ്ക്കും ഒരു വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള ഒരു മസാജിങ്ങും ഒക്കെയാണ് ഞാൻ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് കാണിച്ചു തരാം. അപ്പോഴത്തേനും നമ്മുടെ ഫേസ് ഒന്ന് ഈ പായ്ക്കൊന്ന് ഡ്രൈ ആവും. അത് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടിപ്പം ഓൾ എന്നൊരു ഓപ്ഷൻ കാണും കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എപ്പോഴും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനിത് 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. വേണ്ട, ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നമ്മുടെ ഫേസിന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല കേട്ടോ. ചൊറിച്ചിലോ ബുദ്ധിമുട്ടും കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം വേണ്ട ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുടച്ച് മാറ്റി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വാഷ് ചെയ്യുന്നെങ്കിൽ വാഷ് ചെയ്ത് കളയാം. പിന്നെ വെളിച്ചെണ്ണയുടെ മയം അങ്ങനെ ഫേസിൽ നിന്ന് പോകില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് കടലപ്പൊടി കയ്യിലിട്ടിട്ട് നല്ലതുപോലൊന്ന് മുഖത്തൊന്ന് കഴുകി മാറ്റാം കേട്ടോ. സോപ്പ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളത്തിലൊന്ന് മുക്കി നിങ്ങളെ അത് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ബെസ്റ്റ് റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഫേസിനെ ഏജിങ് ഒക്കെ കുറച്ച് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് തുടച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ലൊരു റിസൾട്ടാണ്. ഞാനിത് പുറത്ത് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞോ. ഇപ്പം നിങ്ങളുടെ ഈ ഫേസിൻ്റെ ആ ഒരു ഇത് നോക്കണം. ഞാനിതൂടെ തുടക്കട്ടെ. നോക്കിയേ, ഒരു സെക്കൻഡ്, ഞാൻ തുണി ഒന്നുകൂടെ തുടക്കട്ടെ കേട്ടോ. അതിനകത്ത് നിറച്ച് മഞ്ഞളിൻ്റെ ഇതുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫേസിന് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കംപ്ലീറ്റ് എണ്ണമയവും നമുക്ക് തുടച്ചെടുക്കാം. ഇത് പോകത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കടലപ്പൊടിയൊക്കെ ഇട്ട് ഫേസ് ഒന്ന് കഴുകുക, അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ എന്തോ ഇട്ട് വേണമെങ്കിലും ഫേസ് ഒന്ന് കഴുകാം കേട്ടോ. വേണ്ടേ, നിങ്ങളൊന്ന് എൻ്റെ കണ്ണിൽ ഇച്ചിരി പോയെന്ന് തോന്നുന്നു വെളിച്ചെണ്ണയുടെ മയം. നിങ്ങളൊന്ന് നോക്കിയേ, നല്ലൊരു റിസൾട്ടില്ലേ? വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു നല്ലൊരു ഗ്ലോ ഉണ്ട്, ഒരു ബ്രൈറ്റനിങ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിയേ, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ, ഞാനൊന്നുകൂടെ കാണിച്ചു തരാം അടുത്ത്.
നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മസാജിങ്ങും ഒരു ഫേസ് പാക്കുമാണ് ഞാൻ കാണിച്ച, ചെറിയൊരു ഫേസ് പാക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബെസ്റ്റ് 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 റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിലൊരു 2 വട്ടമൊക്കെ ആയിട്ട് ചെയ്യാമെങ്കിൽ നമ്മുടെ ഏജിങ്ങിനെ കുറയ്ക്കാം കേട്ടോ. ഏജിങ്ങിനെ കുറയ്ക്കാം, നമ്മുടെ ഈ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ ലൈൻസുകളും കാര്യങ്ങളും എല്ലാം കുറച്ചെടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് സ്യൂട്ടാകാത്തവർക്ക് ബദാം ഓയിലോ നമ്മുടെ ഒലിവ് ഓയിലോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ ഫേസിനെ നമ്മുടെ ഒരു യുവത്വം നിലനിർത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാനുള്ളതായിരിക്കും. ടാറ്റാ.